ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി മത്തങ്ങ എരിശ്ശേരിയാണ്. സദ്യ സ്പെഷ്യൽ മത്തങ്ങ എരിശ്ശേരി. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എരിശ്ശേരിയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു എരിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു കാൽ കപ്പ് വൻപയർ വെള്ളത്തിലിട്ട് കഴുകി വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് വെച്ചിട്ടിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഒന്ന് വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അതിനുശേഷം വേവിച്ചാൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അതൊരു കുക്കറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഉപ്പും ഇട്ട് ആ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. പയർ വേകാനുള്ള വെള്ളം അതും കൂടെ ഒഴിച്ചതിന് ശേഷം അതൊന്ന് പിന്നെ വേവിക്കാനായിട്ട് വെക്കുക. രണ്ട് വിസിലടിക്കുമ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. അതിന് ശേഷം മത്തങ്ങ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി ചെറിയ പീസാക്കിയിട്ട് പിന്നെ അതും കുക്കറിലേക്കിട്ട് ഒരടി അടിച്ച് കഴിഞ്ഞാൽ അത് വെന്ത് കിട്ടും. അതിനെ കൂടെ അരപ്പുണ്ടാക്കണേണ്. പിന്നെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ നല്ല ജീരകവും രണ്ട് പച്ചമുളക്, രണ്ട് മൂന്ന് ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് അതിലേക്കും ഒരു ഒരു കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് ഇടണം. മറ്റേതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഇട്ടതിന് ശേഷം അതും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. പിന്നെ കുറേ വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. അതും കൂടെ ഒഴിച്ച് അരച്ച് നല്ലതുപോലെ ഒന്ന് അരയണ്ട, ഒരുവിധം ഒന്ന് അരഞ്ഞ് കിട്ടിയാൽ മതി. അതിന് ശേഷം ആ അരപ്പ് ഈ വെന്ത മത്തങ്ങയിലേക്കും പയറിലേക്കും കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്ന് പിന്നെ മിക്സി കഴുകിയിട്ട് അതിൽ അതിൽ വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം അതൊന്ന് അടുപ്പിൽ വെച്ചിട്ടൊന്ന് തിളച്ച് വരണം. ഈ പിന്നെ തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് തിളച്ച് വരണം. നല്ലതുപോലെ തിളക്കണ്ട, ഒന്ന് തിള വന്നാൽ മതി. ഈ സമയത്ത് ഉപ്പൊക്കെ ഉണ്ടാകുന്ന നോക്കിയിട്ട് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അത് തിളച്ച് വരുമ്പോൾ അത് ഇറക്കി വെച്ചതിന് ശേഷം പിന്നെ അതിന് ഒരു വറവിടാനായിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് പിന്നെ കറിവേപ്പിലയും ഉണക്കമുളകും കൂടെ ഇട്ടിട്ട് അതൊന്ന് പൊട്ടി പൊട്ടി വരുമ്പോൾ പിന്നെ ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കണം. ഒരു പിടി തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് വറുത്തെടുക്കണം. അപ്പം ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം, അല്ലെങ്കിൽ തേങ്ങ കരിഞ്ഞ് പോകും. അതൊന്ന് ചുമ ചുമക്കി ഒന്ന് വള പിന്നെ വറുത്തെടുക്കണം. ഇത് വറുത്തിട്ട് അതിലേക്ക് ഈ മത്തങ്ങയിലേക്ക് ഇത് ഇട്ട് കൊടുക്കുക.
ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എരിശ്ശേരിയാണ് മത്തങ്ങയും പയറും കൂടെ വെക്കുന്ന എരിശ്ശേരി. നല്ല ടേസ്റ്റാണ്. സദ്യക്കൊക്കെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ചോറിന്റെ കൂടെ വേറെ കറികളൊന്നും ഇല്ലെങ്കിലും ഈ ഒരു മത്തങ്ങ എരിശ്ശേരി ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. സദ്യക്കൊക്കെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന മത്തങ്ങ എരിശ്ശേരിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക.